ഞാനും ഒരു കർഷകന്റെ മകനാണ്. അത്യാവശ്യം കയ്യിൽ തഴമ്പുള്ള രാഷ്ട്രീയക്കാരൻ തന്നെയാണ്. ഒരിക്കല് ഈ ചാനലിൽ ചർച്ച ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കർഷകനാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്റ്റുഡിയോയിലെ അവസാനം ആങ്കർ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഒന്ന് കൈ തരണം എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഓർത്ത് വെറുതെ കുറച്ചായിരിക്കും. എന്നിട്ട് ചോദിച്ചു, വിളിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു? ഞാനൊരു നാട്ടിൻപുറത്തുകാരനല്ലേ. മാത്രമല്ല ഈ കപ്പയൊക്കെ യാത്ര ചെയ്യുന്ന അവസരത്തിൽ അതിൽ നല്ല ഐറ്റം കണ്ടാൽ വാങ്ങിച്ചു കൊണ്ട് വന്നിട്ട് സ്വയം തന്നെ അത് ഒഴിച്ചു വെക്കുക. പിന്നെ രാവിലെ ആറ് മണി തൊട്ട് ഏഴ് മണി വരെ തൂമ്പാ പണി നേരിട്ടാണ് വരുന്നത്. മറ്റേത് സംസ്ഥാന സർക്കാർ ത്രൂ ആണ്. അപ്പൊ ഞാൻ പറയുന്നത് രാഷ്ട്രീയമുണ്ടല്ലോ, നമ്മുടെ ഈ കേരളവും കേന്ദ്രവും എന്നൊക്കെ പറഞ്ഞ രാഷ്ട്രീയമുണ്ട്. പദ്ധതികൾ ആദ്യം നടപ്പിലാക്കുക, അതിനുശേഷം ജനങ്ങൾക്കുള്ള പദ്ധതി നടപ്പിലാക്കുക, അതിനുശേഷം അതിന്റെ ക്രെഡിറ്റിന് വേണ്ടിയുള്ള പൊളിറ്റിക്കൽ മത്സരം നടത്താം. ഇറക്കുമതിക്കുള്ള ചുങ്കം ഇരുപത്തഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിച്ചു. അതുപോലെ കപ്പലമ്പെന്ന് പറയുന്ന നമ്മുടെ ചിരട്ടപ്പാല് അത് ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചു. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. അതിൻ്റെ ഫലമായിട്ടും അന്താരാഷ്ട്ര തലത്തിൽ റബ്ബർ ലഭ്യത കുറഞ്ഞതുകൊണ്ടും റബ്ബറിൻ്റെ വില കൂടിയിട്ടുണ്ട്. ഇത് ചാക്രികമാണ്, സൈക്ലിക്കലാണ്. ഈ എല്ലാ ഉൽപ്പാദനം ഇപ്പം നമ്മുടെ കൊക്കോയുടെ കൂടിയില്ലേ, കുറച്ച് നാളത്തേക്ക് കൊക്കോയുടെ കൂടിയില്ലേ. അപ്പൊ ആ അവസരത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നത് ചാക്രികമായിട്ടാണ്, സൈക്ലിക്കലാണ്. ആ സമയത്ത് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സജ്ജമായിരിക്കണം കർഷകർ. അപ്പൊ അതിനെ സംബന്ധിച്ചുള്ള നമ്മുടേതായിട്ടുള്ള ആ ബുദ്ധിമുട്ടുകൾ ആണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായിട്ടും ഇങ്ങനെ എല്ലാ മേഖലയിലും നമുക്ക് ഒരുമിച്ച് നീങ്ങാം. കുട്ടികളെല്ലാം തന്നെ ഈ മറ്റ് പ്രദേശങ്ങളിലേക്ക് പഠിക്കാൻ പോകുന്നു, അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുന്നു. ആ ഒരു മാനസികാവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ളവർ, ഇവിടെയുള്ളവർ നമുക്കെങ്ങനെ സർവൈവ് ചെയ്യാം, ആ കാർഷിക രംഗത്ത് എങ്ങനെ ചെയ്യാമെന്ന് എല്ലാവരും കൂടി ആലോചിച്ച് പ്രവർത്തിക്കണം.
हम पहली बार बनारस आयल हैं। काशी के जनता जनार्दन के हमार प्रणाम।